നമസ്കാരം.
നമസ്കാരം.
നാളെ ഇരയ്ക്ക് നീതി കിട്ടുമോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം. എല്ലാവരെയും ഇരയെന്ന് പറഞ്ഞ് ഒതുക്കി നിർത്തുന്നൊരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ നാളെ കോടതി വിധി പറയുകയാണ്. ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
മാധ്യമ പ്രവർത്തക എന്നുള്ള നിലയിൽ എന്ന് മാത്രമല്ല, നമ്മളെല്ലാവരും മനുഷ്യരാണ്, സാമൂഹ്യ ജീവിയാണ്. സമൂഹത്തിൽ എന്ത് അനീതി കണ്ടാലും നമ്മളത് എതിരായിട്ട് നമ്മൾ പോരാടണം എന്നുള്ളതാണ് ഇന്ന് നിലനിൽക്കുന്നത്. മാധ്യമ പ്രവർത്തക മാത്രമല്ല, ഞാനൊരു സ്ത്രീയാണ്. അവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു ഇരയാക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ എന്നും നമ്മൾ ഇരയ്ക്കൊപ്പം തന്നെയാണ്. കാരണം അവർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതും അവർക്ക് വേണ്ടി തന്നെയാണ് സംസാരിക്കേണ്ടതും. അപ്പോൾ ഇരയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടേ ഞാൻ പറയുള്ളൂ. ഇരയ്ക്ക് നീതി കിട്ടണം എന്ന് കരുതിയിട്ട് ശരിക്കും പ്രതിപ്പട്ടികയിൽ വന്ന ഒരാള് അത് കറക്റ്റായിട്ടുള്ള ഒരാളെ അല്ല നമ്മൾ പ്രതിപ്പട്ടികയിൽ നിർത്തിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരും ഇരയാക്കപ്പെടുകയാണ്. അത്
നിങ്ങൾ പറഞ്ഞു വരുന്നത് നടൻ ദിലീപിൻ്റെ കാര്യമാണോ? എട്ടാം പ്രതിയായി ചേർക്കപ്പെട്ട ദിലീപ് നിരപരാധിയാണ് എന്നാണോ പറയുന്നത്?
ഇല്ലില്ല, ദിലീപ് സാർ നിരപരാധി എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നടൻ എന്ന് പറയുന്നതായിരിക്കും. സാറിന്റെ പേര് വലിച്ചിടണ്ട നമ്മുടെ ഇതിലേക്ക്
അല്ല, പേര് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം അദ്ദേഹം കേസിലെ പ്രതിയാണല്ലോ.
ആണല്ലോ. എന്നാലും പറയാണ്, അദ്ദേഹം നിരപരാധിയാണ് എന്ന് വാദിക്കത്തക്ക ആ ഒരു എനിക്ക് എൻ്റെ കയ്യിൽ എവിഡൻസ് ഇല്ല അന്ന് കരുതിയിട്ട് അദ്ദേഹം നിരപരാധി ആണെന്നുമല്ല ഞാൻ പറഞ്ഞത്. ഒരു പക്ഷേ അദ്ദേഹം നിരപരാധി അല്ല എന്നുണ്ടെങ്കിൽ തെളിവുകൾ ഉണ്ട് എന്ന് പറയുന്നത് ശക്തമായ തെളിവാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നിരപരാധി അല്ല എന്നുണ്ടെങ്കിലും നമ്മൾ രണ്ട് സൈഡും നോക്കണമല്ലോ. ഞാനിപ്പോ താങ്കളെ എതിർത്ത് പറയാണ്,
അതായത് നാളെ ഇദ്ദേഹത്തിനെതിരെ ഒരു ശിക്ഷ വിധിക്കപ്പെട്ടാൽ, ഒരു തടവ് ശിക്ഷ വിധിക്കപ്പെട്ടാൽ എങ്ങനെയായിരിക്കും കേരളം ഇത് നോക്കിക്കാണുക? ആരാധക ലോകം എങ്ങനെയായിരിക്കും നോക്കിക്കാണുക?
ഒരുപക്ഷെ അദ്ദേഹത്തിന് പിന്തുണയ്ക്കുന്ന ആരാധകർക്ക് അതൊരു വലിയൊരു ഷോക്കായിരിക്കും. അവർ ചിലപ്പോൾ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. ചിലപ്പോൾ അദ്ദേഹം ഇന്ന് പണമുള്ളവർക്ക് ഏത് സ്ഥലത്തും പോയിട്ട് നീതി നേടാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കറക്റ്റായിട്ട് അദ്ദേഹം പ്രതിയാണെന്നുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ട വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പ്രതി എന്ന് വെച്ചാൽ കേസിൽ കുറ്റവും ചെയ്യുന്നു, അതന്നെ പെട്ടിട്ട്
പ്രതിയാണെന്ന് വെച്ചാൽ പ്രതിയാണ്, കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, അദ്ദേഹം പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്, പ്രതിയായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കുന്നത്.
കുറ്റാരോപിതൻ മാത്രമാണ്, ആരോപിതൻ മാത്രമാണ്, അദ്ദേഹം ഉള്ള ആളാണ്, ആരോപിതനാണ്.
കുറ്റാരോപിതനാണ്, പ്രതിപട്ടികയിലുള്ള ആളാണ്.
നാളെ അത് വിധിയിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അദ്ദേഹത്തിന് വേണ്ട കർശനമായിട്ടുള്ള ശിക്ഷ നടപടി സ്വീകരിക്കണം. പക്ഷെ ഒന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ ഈ പൊതുജനങ്ങള് എല്ലാത്തിനും വേണ്ടി പ്രവർത്തിച്ച് മുന്നിൽ വരണമെന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മളൊരു കുറ്റാരോപിതനോ കുറ്റക്കാരനെയോ പോലീസ് സേനയും നമ്മുടെ നിയമപാലകരും മാത്രമല്ല, നമ്മുടെ കോടതി അഡ്വക്കേറ്റ്സ് അത് ശക്തമായിട്ടുള്ളൊരു രീതിയിൽ ഒരിക്കൽ പോലും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഒരു പണമുള്ള ഒരാള് പ്രതിയാണെങ്കിൽ അയാൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ഇന്നൊരു സാധാരണക്കാരൻ, അദ്ദേഹത്തിന് പകരം ഒരു സാധാരണക്കാരനായിരുന്നു ഈ കേസിലെ പ്രതിയെങ്കിൽ ഇന്നേരം ശിക്ഷാവിധിയൊക്കെ വന്നിട്ടുണ്ടാവും. അദ്ദേഹം അവിടെ നിൽക്കുന്നവര് സെലിബ്രിറ്റി സ്റ്റാർഡമുള്ള
അതായത് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, സെലിബ്രിറ്റി ആയതുകൊണ്ടും നടനായതുകൊണ്ടും സംസ്ഥാന തലത്തിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന, മലയാളികളെങ്ങും അറിയുന്ന ജനപ്രിയ നായകനെന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ടും പണമുള്ളതിൻ്റെ പേരിൽ അദ്ദേഹം ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ സാധ്യത കൂടുതലാണെന്നാണോ പറയുന്നത്?
ഉന്നതന്മാർക്ക്. അങ്ങനെയല്ല, നമ്മുടെ നിയമവ്യവസ്ഥയെ നമ്മൾ ചോദ്യമൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ഇത്രയും കാലങ്ങളുടെ താമസം വന്നതും മറ്റു കാരണങ്ങളും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. സാധാരണക്കാരനായിരുന്നെങ്കിൽ അങ്ങനെയല്ല, നമുക്ക് വ്യക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ഒക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ.
ഈ സാക്ഷിമൊഴികൾ പറയുമ്പോഴേ സാക്ഷി പട്ടികയിലുണ്ടായിരുന്ന പലരും സാക്ഷിമൊഴികൾ മാറ്റി പറഞ്ഞു.
മാറ്റി പറഞ്ഞു,
10-ലധികം ആളുകൾ, അതിൽ പ്രധാനപ്പെട്ട നടന്മാരുൾപ്പെടെ നടിമാരുൾപ്പെടെ സിനിമാ പ്രവർത്തകരുൾപ്പെടെ മൊഴി മാറ്റി പറഞ്ഞതിന് ശേഷമാണ് ഒരു വിധിയെ കാത്ത് കേരളം ഇരിക്കുന്നത്.
മൊഴി മാറ്റി പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ആലോചിക്കണം, അവരാദ്യം അത്രയും ശക്തമായിട്ട് വന്നു. നമ്മൾ എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു വിഷയത്തിലേക്ക് ഉൾക്കൊണ്ട് വരുമ്പോൾ അതിന്റെ സത്യമായിരിക്കും ആദ്യം വരുന്നത്. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് അവര് തന്നെ പലരും പറയുന്നു കരിയർ നഷ്ടപ്പെട്ടു പോകുമെന്നും അതുപോലെ അവർക്ക് ജീവനിൽ ഭയമുണ്ടെന്നൊക്കെയാണ് പൊതുവേ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതായത് അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുക, പിന്നെ അതേ കരിയർ നഷ്ടപ്പെടുക,
ഈ കേസുമായി ബന്ധപ്പെട്ടേ അങ്ങനൊരു ഭയം കൊണ്ടാവുമോ പലരും ഈ മൊഴിയിൽ നിന്ന് തിരിഞ്ഞു പറഞ്ഞു?
പലരും അങ്ങനെയാണ്. അത് പലരും പറയുന്നുണ്ടല്ലോ.
ഇതേ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഒരു ഇന്റർവ്യൂ കണ്ടു. രഞ്ജു രഞ്ജിമാരെന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ മേക്കപ്പ് ആർട്ടിസ്റ്റ്, അവര് പറയുന്നത് അന്ന് ദിലീപിനെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ ഒരുപാടിടങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
ആ പറയുന്ന ഞാനും കണ്ടിരുന്നു.
അങ്ങനെ പലരും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇപ്പൊ തന്നെ ഞാൻ പറയട്ടെ, ആ നടിക്ക് വേണ്ടിയിട്ട് കൂടെ നിന്ന സഹപ്രവർത്തകരായിട്ടുള്ള മറ്റു നടിമാര്, സാറ് തന്നെ ആലോചിച്ചാൽ മതി, അവരിന്ന് ഏത് നിലയിൽ അവരുടെ ആക്ടിങ്ങും മറ്റ് അവരുടെ ടാലന്റ് ഒക്കെ വെച്ചിട്ട് ഏതെല്ലാം നിലയിൽ അവർക്ക് മുന്നേറി പോകാമെന്നാണ്. പക്ഷെ malayalam ത്തിൽ അവർക്ക് തമിഴിലൊക്കെ പല അവരുടെ സുഹൃത്തായ പല നടിമാർക്കും അവസരം കിട്ടിയെങ്കിലും നമ്മുടെ malayalam ത്തിൽ എത്ര പേർക്ക് പിടിച്ചിരിക്കാൻ പറ്റിയിട്ടുണ്ട്?
അല്ല, അതെങ്ങനെ പറയാൻ പറ്റും? കാരണം ഇദ്ദേഹത്തിനെതിരെ, ദിലീപ് എന്ന നടനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ അമ്മ എന്ന സംഘടനയിൽ നിന്ന് പോലും പുറത്താക്കി. അമ്മ സംഘടന പിന്നെ ഇല്ല, ആള് പുറത്താക്കി. ഇപ്പോഴത്തെ നമ്മുടെ യുവ നടന്മാരുൾപ്പെടെ, അതായത് പൃഥ്വിരാജ്, ആസിഫ് അലി ഉൾപ്പെടെ ഒറ്റ വാക്കിൽ ഉറച്ചു നിന്നു, പുറത്താക്കിയേ പറ്റൂ.
വിരലിൽ എണ്ണാവുന്നവര്, അത് വിരലിൽ എണ്ണാവുന്നവര്. എത്ര പേര് കൂട്ടു നിന്നു എന്നുള്ളത് നോക്കുമ്പോൾ നമ്മൾക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റും. പക്ഷെ എത്ര പേര് കൂട്ടു നിൽക്കാതെ ഭയന്നു. സാധാരണക്കാരായിട്ടുള്ള ഒത്തിരി നടീനടന്മാർക്ക് പെൻഷനും മറ്റും ഒക്കെ കൊടുക്കുന്നതാണ്, അവരാരും നിന്നില്ല.
അല്ല, ഇവർക്ക് ഈ പെൻഷൻ കൊടുക്കുന്നു പറയുമ്പോൾ ഈ പെൻഷൻ കൊടുക്കുന്നതിന് തുടക്കമിടാൻ 2020 എന്ന് പറയുന്ന സിനിമ നിർമ്മിച്ച ആളാണ് ദിലീപ്.
മാറ്റി നിർത്തപ്പെടാം ആർക്ക് വേണമെങ്കിലും.
ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ മീറ്റിംഗ് കൂടിയപ്പോൾ ആ മീറ്റിങ്ങിൽ വന്ന് ഉറക്കെ പറഞ്ഞു, മനസ്സാ വാച കർമ്മണ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിലേക്ക് ആരോപണങ്ങൾ തിരിയുന്നു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് കേസിൽ പ്രതിയാക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്.
അത് അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ മഞ്ജു വാര്യർ ഇതേ മീറ്റിങ്ങിൽ വെച്ച് തന്നെ പറഞ്ഞു, ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തോ അറിയായിരുന്നല്ലേ,
അങ്ങനെയല്ല, ഏതൊരു ക്രൈം നടന്നാലും അതിന്റെ മുന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടാകുമെന്നുള്ളത് ഒരു കോമൺ സെൻസ് ആണ് നമ്മളുടെ എല്ലാ വ്യക്തികളുടെയും. ഇപ്പൊ ഞാൻ എടുത്തു പറയുന്നു, അദ്ദേഹം പ്രതിയാണെന്നോ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റക്കാരനെന്ന് ഞാൻ വാദിക്കുന്നില്ല. അദ്ദേഹത്തിനെതിരായിട്ടുള്ള തെളിവുകൾ, അദ്ദേഹമാണ് ആ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ട ശിക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികളിൽ ഒരാളാണ് എന്ന് മാത്രം. പക്ഷെ എന്ന് കരുതി അദ്ദേഹം നിരപരാധിയാണെങ്കിൽ വെറുതെ അദ്ദേഹത്തിനെ കുടുക്കാൻ എന്തെങ്കിലും ഒരു ഇത് പിന്നെ പിന്നെ എന്താ പറയുക തെളിവുകൾ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് കുടുക്കാൻ ശ്രമിക്കുകയാണെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിരപരാധിയായ അദ്ദേഹം ഒരു പ്രതിയാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ശിക്ഷിക്കപ്പെടണമെന്നും ആഗ്രഹിക്കുന്നില്ല.
ശിക്ഷിക്കപ്പെടണമെന്നും ആഗ്രഹിക്കുന്നില്ല. ഇതിനകത്ത് ഒന്നാം പ്രതിയെ പോലെയുള്ള ഒന്നാം പ്രതിയെ പരിചയമില്ലെന്നാണ് നടൻ ദിലീപ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അതിന് പിന്നിലും ഇദ്ദേഹത്തെ കുരുക്കാനും ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടാവില്ലേ?
പരിചയമില്ല, ഒന്നാം പ്രതി എന്ന് പറയുന്നത് പരിചയമില്ല.
അതായത് പൾസർ സുനി എന്ന് പറയുന്ന ആളിനെ എനിക്ക് നേരിൽ പരിചയമില്ല എന്ന് ദിലീപ് മൊഴി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ദിലീപ് എന്ന നടൻ്റെ കരിയർ തകർക്കാൻ, കുടുംബം തകർക്കാൻ, രണ്ടാമത് വിവാഹിതനായി നല്ല രീതിയിലൊരു കുടുംബജീവിതം തുടങ്ങിയ സമയത്താണ്, കുഞ്ഞൊക്കെ ആയ സമയത്താണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിൻ്റെ കരിയർ തകർക്കാൻ, കുടുംബജീവിതം തകർക്കാൻ, സിനിമ തകർക്കാൻ, സിനിമാ ജീവിതം തകർക്കാൻ, മുന്നോട്ടുള്ള ബിസിനസ്സുകൾ തകർക്കാൻ എല്ലാ മേഖലയിലും കൈയടക്കമുള്ള ഒരാളായിരുന്നു. ഇപ്പം ഹോട്ടൽ മേഖലയിൽ വന്നു, ദേപുട്ടെന്ന് പറയുന്നൊരു സ്ഥാപനം തുടങ്ങി, വിതരണക്കാരനായി, തിയേറ്റർ ഉടമയായി. ഇതെല്ലാം ഒരു മിമിക്രി താരത്തിൽ നിന്ന് വളർന്നു വന്ന് മിമിക്രി വേദികളിൽ നിറഞ്ഞു നിന്ന്, അതിനുശേഷം ടെലിവിഷനിലെ ഷോകളിലൂടെ വന്ന് സ്റ്റേജ് പരിപാടികൾ അവതരിപ്പിച്ച് അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വന്ന്, പിന്നീട് സിനിമയിലെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത്, അങ്ങനെ പടിപടിയായിട്ട് ഒറ്റയടിക്ക് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച ഒരു കൂണൊന്നുമല്ല ദിലീപ് എന്ന നടൻ. കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളും എല്ലാം അനുഭവിച്ച് തന്നെയാണ് വന്നത്. എങ്കിൽ പോലും അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണ മുന വന്നു, അദ്ദേഹം ജയിലിലടയ്ക്കപ്പെട്ടു, കേസിൽ 8ാം പ്രതിയായി ചേർത്തു. നാളെ അതിൻ്റെ വിധി വരുമ്പോൾ അത് എങ്ങനെ ബാധിക്കും? ഈ വിധി വന്നു കഴിയുമ്പോഴാണ് നമുക്കറിയാൻ കഴിയുക. അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള ജീവിതത്തെയും അത് ബാധിക്കും. കാരണം ഇദ്ദേഹം ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടായാൽ നാളിതുവരെയും അദ്ദേഹത്തെ അനുകൂലിച്ചവരുണ്ട്. ഇത്രയും വലിയ കേസ് വന്നിട്ടും അദ്ദേഹത്തെ അനുകൂലിച്ചവരുണ്ട്, അദ്ദേഹത്തോടൊപ്പം നിന്നവരുണ്ട്, അദ്ദേഹത്തിനെ തിരിച്ചു വരവിനായി കാത്തിരുന്ന ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ആരാധകരുണ്ട്. എങ്കിലും ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്ന, ജനപ്രിയനായി കണ്ടിരുന്ന ഒരുപറ്റം ആളുകൾക്കിടയിൽ നിന്ന് ഇദ്ദേഹം മാഞ്ഞു പോയിട്ടുണ്ട്. കാരണം പിന്നീട് വന്ന പല സിനിമകളും പരാജയപ്പെടാൻ കാരണവും ആയിട്ടുണ്ട്.
ഏതോ ഒന്നോ രണ്ടോ സിനിമകൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി മിക്ക സിനിമകളും തിയേറ്ററിൽ പരാജയമായിരുന്നു. അങ്ങനെ പരാജയമായിരുന്നു എന്ന് പറയുമ്പോഴും ഈ സിനിമകൾ പരാജയപ്പെടുത്താൻ ഒരു പറ്റം ആളുകൾ ഇറങ്ങിയെന്നും നമുക്ക് മനസ്സിലാവും. കാരണം സിനിമ റിലീസാവുന്നതിന് തൊട്ട് മുന്നത്തെ ദിവസം തന്നെ റിവ്യൂ പറഞ്ഞ് ഈ സിനിമയെ തളർത്തിയിട്ടുള്ളവരുണ്ട്. റാഫി മന്ദിര നിർമ്മിച്ച തങ്കമണി എന്ന് പറഞ്ഞ സിനിമ, അതൊരു നടന്ന സംഭവത്തെ ആസ്പദമാക്കി ദിലീപ് നായകനായി വന്ന സിനിമ, ഏകദേശം 25 കോടിയോളം രൂപ മുടക്കി വന്ന സിനിമ 10 കോടി രൂപ പോലും കിട്ടാത്ത പോയി.
അതല്ല സാറേ, ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ചോദ്യം, ഇതിപ്പോ ദിലീപ് ഫിലിമിൽ മാത്രമല്ലല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, മറ്റ് നിരവധി സിനിമകൾ വിജയിച്ചപ്പോൾ ദിലീപ് സിനിമകളെ തിയേറ്ററിൽ കൂവി തോൽപ്പിക്കുന്ന, നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ് തോൽപ്പിക്കുന്ന അവസ്ഥയിലേക്കും വന്നു.
ഇപ്പൊ നമ്മുടെ അതല്ല മറ്റു നടൻ, നമ്മുടെ ലാലേട്ടന്റെ വരെ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ വന്നിട്ടുണ്ടല്ലോ, ദിലീപ് സാറിന്റെ മാത്രമല്ലല്ലോ.
അല്ലല്ല, ലാലേട്ടൻ്റെയൊക്കെ സിനിമകൾ അത്യാവശ്യം തിയേറ്ററിൽ ഓടുന്നു. ഇപ്പോൾ തുടരും എന്ന സിനിമ ഉൾപ്പെടെ വന്നപ്പോൾ അത് തിയേറ്റർ കളക്ഷനിൽ അവർ ചെലവാക്കിയ പൈസയെങ്കിലും തിരിച്ചു കിട്ടുന്നു. അങ്ങനെ പോലും അനുവദിക്കാത്ത തരത്തിലേക്ക് ഒരു പൂട്ടിയിട്ട അവസ്ഥയിലേക്ക് നടൻ ദിലീപിൻ്റെ സിനിമാ ജീവിതവും കരിയറും മാറിയില്ലേ? അദ്ദേഹത്തെ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചില്ലേ? മാനസികമായി തകർന്നു. ഏതൊരു മനുഷ്യൻ എത്ര വലിയ കോടികളുണ്ടെങ്കിലും എത്ര വലിയ താരമാണെങ്കിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ, കേസിൽ പ്രതിയാക്കപ്പെടുമ്പോൾ, ജയിലിൽ കിടക്കേണ്ടി വരുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന വേദന, കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ ഉള്ളിലുണ്ടാകുന്ന ഒരു വേദനയുണ്ടല്ലോ, അത് ജയിലിൻ്റെ ആ അഴികൾക്കുള്ളിൽ എത്തിയാൽ മാത്രമേ മനസ്സിലാവൂ.
എങ്കിൽ
കാരണം സാധാരണ ഒരു ജീവിതത്തിൽ നിന്ന് മാറി അടച്ചിടപ്പെടുന്ന ഒരു 6ഓ 7ഓ പേര് കിടക്കേണ്ട ഒരു സെല്ലിൽ 10ഉം 15ഉം പേരെ ഇട്ട് അടച്ചു പൂട്ടി കോഴിക്കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന പോലെ ഒരു റേഷൻ സംവിധാനത്തിൽ വിളമ്പിക്കൊടുത്ത് പ്രത്യേകം ഒരു മൊന്തയും പാത്രവും ഗ്ലാസുമായി മാത്രം ഒരു എപ്പോഴും വെട്ടത്തിലാണ്.
നമ്മൾ കേട്ടല്ലോ, പുള്ളി തറയിൽ കിടന്നു, പാ പോലും ഇല്ലായിരുന്നു എന്ന്.
അതായത് ഇരുട്ടുമുറിയല്ല, ജയിലുകളിൽ ഒരിക്കലും ലൈറ്റുകൾ ഓഫ് ചെയ്യാറില്ല. ആ വെട്ടത്തിൽ ഉറങ്ങാൻ കഴിയാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിലേക്ക് പോലും ദിലീപ് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. എന്തായാലും നാളെ കേസിൽ വിധി വരികയാണ്. വിധി വരട്ടെ, കേരളം കാത്തിരിക്കുന്നു. അത് വിധി എന്ത് തന്നെയായാലും അത് എത്രത്തോളം ചലനം ഉണ്ടാക്കുന്നു നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വിധി വരട്ടെ, നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കുക. അതിന്റെ അല്ല, എനിക്ക് പ്രധാനമായിട്ട് പറയുന്നത് താങ്കൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ ഇദ്ദേഹത്തിന്റെ കരിയറിനെ കുറിച്ചിട്ട് മാത്രം. അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കരിയറിന്റെ ബാക്കപ്പ് എങ്ങനെ വരുമെന്നുള്ള ആ ഒരു ഒന്ന് ശ്രദ്ധിക്കേണ്ടമായിരുന്നു, തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ. പിന്നെ ഈ ഇടയ്ക്ക് തന്നെ ദാ ഇപ്പൊ തന്നെ വരുന്നു അദ്ദേഹത്തിന്റെ ഫേക്ക് ആയിട്ടുള്ള വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി നടിമാരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് പ്രൊഫൈൽ ഉണ്ടാക്കി ചാറ്റ് ചെയ്തു, അതിന്റെ തെളിവുകൾ പോലീസ് സേനയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇൻവെസ്റ്റിഗേഷൻ അതൊക്കെ അതെ.
എന്തായാലും കോടതിയിൽ തെളിയട്ടെ.
അപ്പൊ അതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതൊക്കെ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ.
നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ മനസ്സിലെത്തി ജീവിച്ചിരുന്ന ആ മനുഷ്യൻ മരണപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെ അതെ, ഷുവറാണ്. അത് മാത്രമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരിക്കലും അദ്ദേഹം ആയിരിക്കരുത്, നമ്മൾ ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെ.
അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട്.
കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കുറെ നല്ല കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അദ്ദേഹം പൊതുജനങ്ങൾക്ക്, പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരുപാട് പിന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരാൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല.
തികഞ്ഞ ദൈവഭക്തിയുള്ള ഒരാളാണ്, ഇപ്പോഴും ദൈവത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
ആളാണ്
എന്തായാലും വിധി വരട്ടെ, നമുക്ക് കാത്തിരിക്കാം.
വിധി. പക്ഷെ പറയുന്നു, ഞങ്ങൾ എപ്പോഴും ഇരയ്ക്കൊപ്പം തന്നെയാണ്. ആ ഇരയായപ്പെട്ട സ്ത്രീ ആരാണെങ്കിലും അവർക്ക് വേണ്ട നീതി ലഭിച്ചിരിക്കണം.
Thank you.
സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.